ഫുട്ബോൾ ആരാധകരുടെ കാത്തിരിപ്പ് സഫലമാവുകയാണ്. ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിക്കും നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീന ടീമും ഈ വർഷം ഒക്ടോബറിൽ കേരളത്തിലെത്തും എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കൊച്ചിയിൽ പ്രദർശന മത്സരത്തിൽ ഇവർ കളിക്കുമെന്ന് അർജന്റീന ടീമിന്റെ ഔദ്യോഗിക സ്പോൺസർമാരായ എച്ച് എസ് ബി സി അറിയിക്കുകയും ചെയ്തു. പതിനാല് വർഷത്തിന് ശേഷമാണ് മെസ്സി വീണ്ടും ഇന്ത്യയിലെത്തുന്നത്. H S B C India Argentina ടീമിന്റെ ഔദ്യോഗിക സ്പോൺസറായി മാറിയതിന് പിന്നാലെയാണ് മെസ്സിയുടെ വരവ് സംബന്ധിച്ചുള്ള സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. അർജന്റീനയും മെസ്സിയും ഒക്ടോബറിൽ ഒരു പ്രദർശന മത്സരത്തിനായി രാജ്യത്ത് എത്തുമെന്ന് എച്ച് എസ് ബി സി പ്രസ്താവനയിൽ അറിയിച്ചു. പതിനാല് വർഷത്തിന് ശേഷമാണ് അർജന്റീന ടീം ഇന്ത്യയിലേക്ക് എത്തുന്നത്. അർജന്റീന ടീമിന്റെ ഒഫീഷ്യൽ പാർട്ണറായ എച്ച് എസ് ബി സി ഇന്ത്യയാണ് മെസ്സിയും സംഘവും കേരളത്തിലെത്തുമെന്ന് അറിയിച്ചിരിക്കുന്നത്. ലയണൽ മെസ്സി ഉൾപ്പെടുന്ന അർജന്റീന ഫുട്ബോൾ ടീം ഒക്ടോബറിൽ ഇന്ത്യയിലെത്തുമെന്ന് എച്ച് എസ് ബി സി പ്രസ്താവനയിൽ അറിയിക്കുകയും ചെയ്തു. ഇതിനായി അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും എച്ച് എസ് ബി സിയും തമ്മിൽ കരാർ ഒപ്പിടുകയും ചെയ്തു. ഒരു വർഷത്തേക്കാണ് കരാർ. ഇന്ത്യയെ കൂടാതെ സിംഗപ്പൂരിലും ടീം സന്ദർശനം നടത്തുമെന്നാണ് സൂചന. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബറിലാണ് ഇതിനു മുമ്പ് മെസ്സിയും സംഘവും ഇന്ത്യയിലെത്തുന്നത്. കൊൽക്കത്തയിൽ വെനസ്വേലയ്ക്കെതിരായ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിനായിട്ടായിരുന്നു അന്ന് ടീം എത്തിയത്. മത്സരത്തിൽ ഒന്നേ പൂജ്യത്തിന് അർജന്റീന ജയിക്കുകയും ചെയ്തു. ഇതിഹാസ ടീമായ അർജന്റീനയോട് ഒപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് H S B C India തലവൻ സന്ദീപ് ബത്ര പറയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പ് വരെ അർജന്റീനയോട് ഒപ്പമുള്ള യാത്ര തുടരുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിലും സിംഗപ്പൂരിലും പുതിയ അവസരങ്ങൾ തുറക്കുന്നതാണ് എച്ച് എസ് ബി സിയുമായുള്ള കരാറെന്ന് Argentina football association president Claudio Fabian Tapia പറഞ്ഞു. അർജന്റീന ഫുട്ബോൾ ടീമിന്റെ പുതിയ പാർട്ട്ണറായ എച്ച് എസ് ബി സിയെ സ്വാഗതം ചെയ്യുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം അർജന്റീന ടീം കേരളം സന്ദർശിക്കുമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അവകാശപ്പെട്ടിരുന്നു. കൊച്ചിയിൽ രണ്ട് സൗഹൃദ മത്സരങ്ങളിൽ ടീം കളിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഒക്ടോബറിലായിരിക്കും മെസ്സിയുടെയും ടീമിന്റെയും സന്ദർശനമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്.